നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ് അന്വേഷണ ഏജൻസികൾ. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനമടക്കം അന്വേഷണം റഡാറിലാണ്. അതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ലെന്ന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിലെ മൂന്ന് പേരുമായി ബന്ധമുണ്ടെന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എനിക്ക് ഒരു ഖേദവുമില്ല. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല. ചെയ്തത് ന്യായമാണെന്നാണ് താൻ കരുതുന്നതെന്നും അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയതെന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാന്റെ ഇന്റലിജൻസ് വിഭാഗങ്ങളിലെ മൂന്ന് പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നുവെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാര ശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവർ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് സൂചന. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളെയും യാത്രാ വിശദാംശങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്കുമായി പോയ ജീവനക്കാരുമായുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങളും സൈനിക നടപടികളും ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഹരിയാന പോലീസ് നൽകുന്ന സൂചന. യൂട്യൂബിൽ ഇവരെ പിന്തുടർന്നിരുന്നത് മൂന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷം പേരാണ്. ട്രാവൽ വിത്ത് ജെ ഒ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശിയായ ജ്യോതിയെ മെയ് പതിനാറിനാണ് അറസ്റ്റ് ചെയ്തത്. ചാരവൃത്തി കേസിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. പാകിസ്ഥാൻ, ചൈന, മറ്റു ചില രാജ്യങ്ങൾ എന്നിവ ജ്യോതി സന്ദർശിച്ചെന്ന് സ്ഥിരീകരിച്ചതിനാൽ കേന്ദ്ര ഏജൻസികളും സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും അവരുടെ യാത്രാ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും യൂട്യൂബറുമായി ബന്ധപ്പെട്ടിരുന്നവരെയും ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ഡൽഹി പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി അവർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹിസാർ എസ് പി ശശാങ്ക് കുമാർ വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിനു മുൻപ് ജ്യോതി കശ്മീരിൽ പോയിരുന്നുവെന്നും അതിനു മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശനത്തിന് ഹൈക്കമ്മീഷനിൽ വിസ അപേക്ഷിക്കാനായി എത്തിയപ്പോഴാണ് അവിടുത്തെ ഡാനിഷ് എന്ന അഹസാൻ റഹീമിനുമായി പരിചയമാകുന്നത്. അഹസാനാണ് പാകിസ്ഥാനിലെ അലി അഹസർ എന്നയാളുമായി ജ്യോതിയെ പരിചയപ്പെടുത്തുന്നത്. ഇതിനുശേഷമാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങൾ ഇവർ നൽകാൻ തുടങ്ങിയതെന്നും പോലീസ് പറയുന്നു. മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെക്കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അറിയില്ലെന്നും വീടുമായി ബന്ധം പുലർത്തിയിരുന്നില്ലെന്നും ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര പറഞ്ഞു. ഡൽഹിയിലേക്ക് പോകുന്നെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി.